നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കാത്തിരുന്ന ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചു. മറ്റന്നാൾ മുതൽ ഇതിൻ്റെ വിതരണം ആരംഭിക്കുകയാണ്. 1600 രൂപയാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. കൈകളിലേക്കും ലഭിക്കുക 1600 വീതം തന്നെ. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ലഭിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ഈ പ്രാവശ്യവും ലഭിക്കുന്ന തുകയിൽ കുറവുണ്ടാകും. പക്ഷേ 1-2 ആഴ്ചക്കകം തന്നെ ഈ വിടവ് കേന്ദ്ര സർക്കാർ തന്നെ നികത്തുന്നതുമായിരിക്കും. ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ വിതരണവും നടത്തുന്നതായിരിക്കും. സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ ഫണ്ട് കേന്ദ്ര സർക്കാരിന് കൈമാറി കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ വിതരണം ചെയ്യുന്നത്. പിന്നീട് നിശ്ചിത മാസങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന സർക്കാർ അത് ലിസ്റ്റ് കൊടുത്ത് വാങ്ങിയെടുക്കുന്ന രീതിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, തനതു മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. അതായത് ജൂലൈ മാസത്തെ പെൻഷൻ എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കുടിശ്ശികയുള്ള ആനുകൂല്യം ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത് 2 കുടിശ്ശികയാണ് ഈ വർഷം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിതരണത്തിൻ്റെ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. 900 കോടി രൂപ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ബുധനാഴ്ച പെൻഷൻ വിതരണം ആരംഭിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച പണം എത്താത്തവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. പ്രോസസ്സിംഗ് മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി 1-2 ദിവസം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതിൽ ഒരു കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. മസ്റ്ററിങ് ചെയ്തവർക്കായിരിക്കും ആനുകൂല്യം ലഭ്യമാവുക. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ്ങിനൊക്കെ ആനുപാതികമായിട്ടാണ് ഇപ്പോൾ സഹായ വിതരണം നടക്കുന്നത്. സംസ്ഥാനത്തെ വാർഷിക മസ്റ്ററിങ് ഇപ്പോൾ നടക്കുന്നത് ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ഒരു മാസത്തോളം ഇനിയും നമ്മുടെ മുൻപിലുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിപ്പ പ്രതിരോധം നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ശക്തമാക്കുകയാണ്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സാഹചര്യങ്ങളിൽ വിവിധ പഴവർഗ്ഗങ്ങൾ നിലത്തൊക്കെ കിടന്ന് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അവയൊന്നും തന്നെ കഴിക്കാൻ ശ്രമിക്കരുത്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന അല്ലെങ്കിൽ അവിടെയൊക്കെ കൊതുകുകൾ പെരുകുന്നതിന് കാരണമാകും. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ളവ പടരുന്നത്. അതുകൊണ്ട് ഡെങ്കിപ്പനിക്കെതിരെയും ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ എലിപ്പനിയും ഈ സമയത്ത് കൂടുതലാണ്. വിവിധ രോഗങ്ങളുമായി, അതായത് എലിപ്പനി, ഡെങ്കിപ്പനി, അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തം, ഈ രോഗങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ പിടിമുറുക്കിയിരിക്കുകയാണ്. പ്രതിദിന രോഗികളുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മാർഗങ്ങൾ, മറ്റ് മരുന്നുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് പ്രത്യേകം ഈ സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ രാജ്യം കാത്തിരിക്കുന്ന യൂണിയൻ ബജറ്റ് നാളെയാണ് അവതരിപ്പിക്കുന്നത്. നിരവധി ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതിയുടെ പ്രഖ്യാപനങ്ങളെല്ലാം ഈ യൂണിയൻ ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇന്നും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നാളെ രാവിലെ തന്നെ കൃത്യമായിട്ട് ബജറ്റ് ആരംഭിക്കും. ബജറ്റിൽ കർഷകർക്ക്, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ സംസ്ഥാനം കാത്തിരിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, ടൂറിസം മേഖലയിൽ പ്രത്യേക പാക്കേജുകൾ, അങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ പാർപ്പിടമില്ലാത്തവർക്ക് വേണ്ടിയുള്ള പ്രത്യേക സ്കീമുകൾ, ആരോഗ്യ insurance പദ്ധതികൾ, ഇവയെല്ലാം തന്നെയാണ് നമ്മളുടെ സംസ്ഥാനവും കാത്തിരിക്കുന്നത്. നിർണായക വിവരങ്ങൾ നാളെ മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വ്യാപാരികൾ അടുത്ത മാസം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പ്രവേശിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ തന്നെ റേഷൻ വ്യാപാരികൾ നൽകുകയാണ്.
വേതന പരിഷ്കരണം, അതോടൊപ്പം തന്നെ കിറ്റിലുള്ള കമ്മീഷൻ തുടങ്ങിയ കാര്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ പൊതുവിതരണ സംവിധാനത്തിലുള്ള ക്രമീകരണങ്ങൾ, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ സമരത്തിലേക്ക് കടക്കുന്നത് എന്നാണ് വ്യാപാരികൾ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ അനുകൂല നിലപാടുകൾ സ്വീകരിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ വ്യാപാരികളുടെ പ്രതിഷേധം കണ്ടിട്ടില്ല എന്ന് നടിക്കുകയാണ് എങ്കിൽ വിവിധ പ്രക്ഷോഭ മാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് ഇപ്പോൾ തന്നെ റേഷൻ വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം താറുമാറാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചതിന്റെ വിവരങ്ങൾ ഇവിടെ കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.